ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 48-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 445-ാമത്തെ നാമം മുതൽ 454-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതു സത്രം സദാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ യജ്ഞ, ഇജ്യ, മഹേജ്യ, ക്രതു, സത്രം, സതാംഗതിഃ, സർവദർശി, വിമുക്താത്മാ, സർവജ്ഞ, ജ്ഞാനമുത്തമം എന്നിങ്ങനെ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമധേയമാണ് യജ്ഞ. യജ്ഞ എന്നാൽ ഏതൊരു വിധത്തിലാണോ ഒരു ഭക്തൻ ഭഗവാന് വേണ്ടി ആത്മസമർപ്പണം നടത്തുന്നത് അതിനെ യജ്ഞം എന്ന് പറയുന്നു. അതായത് മനസ്സിന് ശാന്തി ഏകിക്കൊണ്ട് ഏതൊരു ഭക്തനാണോ ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കൊള്ളുന്ന ഏതൊരു വസ്തുവായിക്കോട്ടെ, അത് ഫലമായിക്കോട്ടെ, പുഷ്പമായിക്കോട്ടെ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പദാർത്ഥമായിക്കോട്ടെ, നാമങ്ങളായിക്കോട്ടെ, ആ ഒരു സമർപ്പണത്തെ ഭഗവാൻ യജ്ഞമായി കരുതുന്നു. അതിനാലാണ് ഭഗവാന് യജ്ഞ എന്ന നാമധേയം. അത് തന്നെയാണ് ശ്രുതിയിലും പറയുന്നത്. ഏത് തരത്തിലുള്ള യജ്ഞങ്ങളെയും ഭഗവാൻ വിഷ്ണു ഇങ്ങനെ സ്വീകരിക്കുന്നു. യജ്ഞോ വൈ വിഷ്ണുഹു, അതായത് എന്റെ എല്ലാ യജ്ഞങ്ങളെയും ഞാൻ ആത്മസമർപ്പണമായി ഭഗവാനിൽ അർപ്പിക്കുന്നു. അതിനാൽ ഭഗവാന് യജ്ഞ എന്ന നാമധേയം. അടുത്ത നാമധേയം ഇജ്യ എന്നാണ്. ഏതൊരു യജ്ഞത്തിലൂടെ ഭഗവാനെ ഉണർത്തുവാൻ സാധിക്കുന്നുവോ ആ ഒരു ശക്തിയെ നമ്മൾ ഇജ്യ എന്ന് പറയുന്നു. അതായത് ഭഗവാനെ നമ്മൾക്ക് പല യജ്ഞങ്ങളിലൂടെ ഉണർത്തുവാൻ സാധിക്കും. അത് ഒരു പ്രതിമയായിക്കോട്ടെ, രൂപമായിക്കോട്ടെ, ഒരു ശക്തിയായിക്കോട്ടെ, ഇല്ലെങ്കിൽ മനസ്സിൽ കണ്ട ഒരു സ്വരൂപമായിക്കോട്ടെ, ആ ഭഗവാൻ പല തരത്തിലാണ് കാണപ്പെടുന്നത്. എല്ലാ ഭഗവാനിലുള്ള ആ ഒരു വിശ്വാസത്തെയും ഭഗവാൻ ഉജ്ജ്വലിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഉണരുന്നത്. ആ യജ്ഞത്തെ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ച് ചെയ്യുന്നതാരാണോ അവർക്ക് എപ്പോഴും അതിന്റെ ഒരു ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഹരിവംശത്തിൽ പറയുന്നത്. അതായത് ആരൊക്കെയാണോ പുനിതമായ ദൈവിക യജ്ഞത്തിൽ ഏർപ്പെടുന്നത് അവർ ദേവന്മാർക്കായിക്കോട്ടെ, പിതൃക്കൾക്കായിക്കോട്ടെ, അവർ ഭഗവാൻ വിഷ്ണുവിനായിക്കോട്ടെ, ഇല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ശരീരത്തിനായിക്കോട്ടെ, അവർക്ക് അതിനുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഫലം ലഭിക്കും എന്നാണ് ആ ഒരു ഹരിവംശത്തിൽ പറയുന്നത്. അപ്പോൾ അതിനാലാണ് ഭഗവാന് ഇജ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹേജ്യ എന്നാണ്. അതായത് ഏറ്റവും കൂടുതൽ ഒരു പരമഭക്തൻ ഏതൊരു ശക്തിയാണോ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, ആ ശക്തിയെ മഹേജ്യ എന്ന് പറയുന്നു. അതായത് പല തരത്തിലുള്ള വിശ്വാസത്തിലൂടെ ഭഗവാനെ ഉണർത്തുവാൻ സാധിക്കുന്നു. അതായത് ദേവതകളെ എങ്ങനെ ഉണർത്തുവാൻ സാധിക്കുന്നുവോ അതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ശ്രീ നാരായണനെ ഉണർത്തുവാൻ. കാരണം ഒരു പരമഭക്തൻ മനസ്സിൽ പൂർണ്ണമായി ആശിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ഒരു ശക്തി മാത്രം മതി ഭഗവാനെ ഉണർത്തുവാനും അവർക്ക് മുക്തി ലഭിക്കുവാനും. അതിനാൽ ഏറ്റവും കൂടുതൽ യജ്ഞത്തിന് വിധേയമാകുന്ന ഭഗവാന് മഹേജ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം ക്രതു എന്നാണ്. അതായത് ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തിന്റെ അടിത്തറയാണ്. അങ്ങനെ ഉള്ള ആ അടിത്തറയാകുന്ന തൂണിൽ ആ യജ്ഞമാകുന്ന ഒരു മൃഗത്തെ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ എല്ലാ യജ്ഞങ്ങളും ഭഗവാനില് സമർപ്പിക്കുന്ന ഏതൊരു കാര്യവും അതൊരു ക്രതു പോലെയാണ്. അതായത് ആ ഭഗവാനെ തന്നെ ചുറ്റി നടക്കുന്ന ഒരു ശക്തിയാണത്. അത് ഒരിക്കലും ഒരു നില തെറ്റി ഒരു ക്രോധത്തിന് വിധേയമാകുന്നില്ല. അതിനാൽ ആ ഭഗവാൻ ക്രതു എന്ന നാമധേയം. അടുത്ത നാമധേയം സത്രം എന്നാണ്. സത് എന്നാൽ ഏറ്റവും നല്ല സ്വഭാവ ഗുണമുള്ള ഭഗവാൻ ആ തരത്തിലുള്ള ഭക്തന്മാരെയും അതുപോലെ തന്നെ അനുഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള സത്ത് പല മുൻ ജന്മങ്ങളിൽ നിന്നുമുള്ള വാസനകളോട് കൂടി വരുന്ന ഈ സൃഷ്ടിക്ക് ഏതൊരു വേദത്തിലൂടെയോ ഉപനിഷത്തുകളിലൂടെയോ അതല്ലെങ്കിൽ ഭഗവാന്റെ പല ഗീതങ്ങളിലൂടെയോ ഭാഗവതത്തിലൂടെയോ ആ ഒരു സത്രം അല്ലെങ്കിൽ ആ ഒരു മനസ്സിന് സമാധാനം നൽകുന്ന രീതിയിലുള്ള അറിവ് ഭഗവാൻ നൽകുന്നതിനാൽ ഭഗവാന് സത്രം എന്ന നാമധേയം. അടുത്ത നാമധേയം സതാം ഗതിഹി. സതാം എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്മയുള്ള മനസ്സിന് ഉടമയായ സൃഷ്ടികളെ സതാം എന്ന് പറയുന്നു. അവരുടെയൊക്കെ ഗതി, ഗതി എന്ന് പറഞ്ഞാൽ അവസാനത്തെ അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അവർ എവിടെയാണോ അഭയം പ്രാപിക്കുന്നത് ആ ഒരു ഭഗവാനെ സതാംഗതി എന്ന് പറയുന്നു. അതായത് ഈ ഒരു സംസാരത്തിൽ നിന്നെല്ലാം വേറിട്ട് അതിനെയെല്ലാം മുറിച്ചു മാറ്റി ഒരു മോചനം, മുക്തി നൽകുന്നത് സാക്ഷാൽ ഭഗവാനാണ്. അതിനാൽ ഭഗവാനാണ് അവരുടെയൊക്കെ പാത കാണിച്ചു കൊടുക്കുന്നതും അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി സഹായിക്കുന്നതും. അങ്ങനെയുള്ള ഭഗവാനിൽ മുന്നിൽ ആരൊക്കെയാണോ സ്വന്തമായി സമർപ്പിച്ചു നിൽക്കുന്നത് അവർക്കൊക്കെ ഭഗവാൻ സമാധാനവും ഐശ്വര്യങ്ങളും നൽകുന്നു. അതിനാൽ ഭഗവാൻ സതാംഗതിഹി എന്ന നാമധേയം. അടുത്ത നാമധേയം സർവദർശി എന്നാണ്. സർവ എന്ന് പറഞ്ഞാൽ എല്ലാം എന്നർത്ഥം. ദർശി എന്ന് പറഞ്ഞാൽ കാണപ്പെടുന്നത് എന്നർത്ഥം. അതായത് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാവിധ കാര്യങ്ങളും ഭഗവാൻ കണ്ടുകൊണ്ടേയിരിക്കുന്ന, അത് ഏതൊരു സ്ഥലത്തായാലും പ്രകാശമുള്ളിടത്തായാലും അന്ധകാരമുള്ളിടത്തായാലും ഭഗവാന്റെ കണ്ണുകൾ എപ്പോഴും ഈ പ്രപഞ്ചത്തിൽ മുഴുവനായിട്ട് ഇങ്ങനെ നടക്കുന്നു. അതിനാൽ ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളായതിനാൽ ഭഗവാൻ സർവദർശി എന്ന നാമധേയം. അടുത്ത നാമധേയം വിമുക്താത്മാ എന്നാണ്. വിമുക്താത്മാ, വിമുക്ത എന്ന് പറഞ്ഞാൽ മുക്തി കൊടുക്കുന്നതാരാണോ അവരെ വിമുക്താത്മാ, വിമുക്ത എന്ന് പറയുന്നു. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള പരമാത്മാവ്. അപ്പോൾ ഏതൊരു സൃഷ്ടിയെയും ആത്മാവിനെ മുക്തരാക്കി അവരെ ഭഗവാനെ ലയിപ്പിക്കാൻ സാധ്യമുള്ള ആ ഭഗവാനെ വിമുക്താത്മാ എന്ന നാമധേയം. അതായത് ഈ പഞ്ചഭൂതങ്ങളാൽ അടങ്ങുന്ന പല തരത്തിലുള്ള ആ സൃഷ്ടികളിൽ നിന്നും അവരെ തിരിച്ചു പഞ്ചഭൂതങ്ങളിലോട്ട് ആ ജീവാത്മാവിനെ പറഞ്ഞു വിടുകയും അതിനുശേഷം ആ ആത്മാവിനെ ഒരു തിരമാല എന്ന പോലെ ആ ഒരു സമുദ്രത്തിൽ എങ്ങനെയാണോ കരയ്ക്ക് വന്നതിന് ശേഷം തിരിച്ചുപോയി ലയിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാനിൽ തിരിച്ചു ലയിപ്പിക്കുന്നു. അങ്ങനെ പല കളികളും അവസാനിപ്പിച്ചു ഭഗവാനിൽ തന്നെ ലയിപ്പിക്കുകയും ഒരിക്കലും തിരിച്ച് ജനന മരണ ചക്രത്തിലേക്ക് വരാതെ മുഴുവനായി ഭഗവാനിലേക്ക് സമർപ്പിക്കുന്ന ആ ഒരു പരമാത്മാവിനെ ഈ ഒരു കേതോപനിഷത്തിൽ പറയുന്നത് അവർ ഒരിക്കലും തിരിച്ചു വരാത്ത വിധം ഭഗവാനിൽ ആ ഒരു അംശമായി മാറുന്നു എന്നാണ്. അടുത്ത നാമധേയം സർവജ്ഞ എന്നാണ്. സർവ അജ്ഞാനങ്ങളെ മാറ്റി എല്ലാ വിധത്തിലുള്ള ജ്ഞാനത്തിന്റെ ഈശ്വരനായി ആരാണോ ഭവിക്കുന്നത് ആ ഒരു ശക്തിയെ സർവജ്ഞ എന്ന് പറയുന്നു. അതായത് എല്ലാ അറിയുന്നതാരാണ്, ഏതൊരു ചിന്തയെയും പ്രകാശിപ്പിക്കുന്നതാരാണോ, മനസ്സിലുള്ള തോന്നലുകളെയൊക്കെ നല്ല രീതിയിൽ ആർക്കാണോ മാറ്റുവാൻ സാധിക്കുന്നത്, അവരവരുടെ ലക്ഷ്യത്തെ നേരെ വണ്ണം അതിൽ മാത്രം കേന്ദ്രീകരിക്കുവാൻ ആർക്കാണോ സാധ്യമുള്ളത്, അവരുടെ മനസ്സിലെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ആർക്കാണോ സാധ്യമുള്ളത്, അവരുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത്, അവരെ സർവജ്ഞ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എങ്ങനെയാണോ സർവദർശിയായി എല്ലാം കാണുന്നത്, അതുപോലെ തന്നെ ഓരോ സൃഷ്ടിയെയും ഭഗവാന് നിയന്ത്രിക്കുവാനും സാധിക്കുന്നു. അതിനാൽ ഭഗവാന് സർവജ്ഞ എന്ന നാമധേയം. അടുത്ത നാമധേയം ജ്ഞാനം ഉത്തമം എന്നാണ്. അതായത് ആർക്കാണോ ഉത്തമമായ ജ്ഞാനത്തിന്റെ ഉടമയായി നിൽക്കുന്നത് അവരെ ജ്ഞാനമുത്തമം എന്ന് പറയുന്നു. അതായത് എല്ലാ ജ്ഞാനത്തിനും ഉപരിയായി നിൽക്കുന്ന പരമമായ ജ്ഞാനത്തിന്റെ ഉടമയാരാണോ, അതായത് ഭഗവാന് ഇതിനു ശേഷം ഒരു ജ്ഞാനവും തന്നെ മിച്ചമില്ല. അത് തന്നെയാണ് തൈത്തിരീയോപനിഷത്തിലും പറയുന്നത്. അതായത് സത്യം ജ്ഞാനം, അനന്തം ബ്രഹ്മ. അതായത് ഏറ്റവും സത്യത്തെ മാത്രം നിലനിർത്തിക്കൊണ്ട്, ധർമ്മത്തെ മാത്രം പരിപാലിച്ചുകൊണ്ട് അനന്തമായ ബ്രഹ്മത്തിന് ഉടമയാരായിട്ടാണോ നിൽക്കുന്നത്, അവരെ ജ്ഞാനമുത്തമം എന്ന് പറയുന്നു. അതിനാലാണ് ഭഗവാന് ജ്ഞാനമുത്തമം എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് യജ്ഞ, ഇജ്യ, മഹേജ്യ, ക്രതു, സത്രം, സതാംഗതി, സർവദർശി, വിമുക്താത്മാ, സർവജ്ഞ, ജ്ഞാനമുത്തമം എന്നീ 10 നാമങ്ങളാണ്. യജ്ഞ ഇജ്യോ മഹേജ്യശ്ച ക്രതുഃ സത്രം സദാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. Thank you. ഓം നമോ ഭഗവതേ വാസുദേവ.